രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ചെട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളിൽ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
എ പ്ലസ് വാങ്ങിയിട്ടുള്ള, എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കുള്ള അവാർഡ് വിതരണ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചെല്ലാം നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു. നമ്മുടെ ഈ ചെട്ടിക്കാടിലുള്ള മെമ്പർമാരായിട്ടുള്ള ആളുകളുടെ കുട്ടികൾ നന്നായി പഠിച്ച് നാളെ നമ്മുടെ നാടിന് അഭിമാനമുണ്ടാക്കുന്ന രീതിയിൽ, എന്റെ മുന്നിലിരിക്കുന്നവർ നാളെ ആരൊക്കെ ആയിത്തീരുമെന്ന് പറയാൻ എനിക്കിപ്പോൾ പറയില്ല, കഴിയില്ല. എങ്കിലും.
ബാങ്ക് പ്രസിഡന്റ് എൻ എസ് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, ward member Jiljo P P, bank secretary C S G എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കമ്മിറ്റി അംഗങ്ങളായ പ്രതാപൻ, അഖിൽദേവ്, സിന്ധു, രജിത ശങ്കർ, ശാലി സുനിൻ, ആശാ ഷിജോയ്, ലേജു സർവൻ, ബാങ്ക് ജീവനക്കാരി, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. NEWS bureau, Paravur.